This is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ reading current feelings of your person ആണ്. സോ നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള മെസ്സേജ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number one calm, pile number two surrender. Okay, pile number one calm, pile number two surrender. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിയും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, so first pile calm choose ചെയ്തവരുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്, അടുത്തത് എന്താണ് നടക്കാൻ പോകുന്നത്, ഇപ്പോൾ കറൻ്റ്ലി എന്ത് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. റിസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് പൈൽ ഇവിടെ ആദ്യം തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. എയ്റ്റ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, lovers card, ten of swords, അതേപോലെ തന്നെ four of swords, five of pentacle, ace of wands കിട്ടിയിട്ടുണ്ട്, six of wands and bottom of the deck page of wands ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു നഷ്ടപ്രണയം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിച്ചത് ആ വ്യക്തിയുമായിട്ടൊരു സ്മൂത്ത് ഗോയിങ് കണക്ഷനിലല്ല എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മേ ബി പലപ്പോഴും ഒരു ഇൻ ആൻഡ് ഔട്ട് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം, വരും പോകും എന്നുള്ളൊരു സിറ്റുവേഷനോ അല്ലെങ്കിൽ എന്തുകൊണ്ടോ ഇതിനൊരു ഫ്യൂച്ചർ ഇല്ല എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും. ഓക്കെ, മേ ബി എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമോ ഫാമിലി അല്ലെങ്കിൽ എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി തുടങ്ങിയ കാര്യങ്ങളാൽ ഒരു സെപ്പറേഷൻ ഫ്യൂച്ചറിലേക്ക് വരുമോ എന്നൊരു പേടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് തവണ ഇതിൽ ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് നോ കോണ്ടാക്റ്റിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. മേ ബി നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ സൈലൻ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്നിട്ടുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എയ്റ്റ് ഓഫ് കപ്സ് ഫസ്റ്റ് തന്നെ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഇഷ്ടമുണ്ട്. ഈ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ പേഴ്സൺ ലൈഫ് ലോങ് ഒരു കോണ്ടാക്റ്റെങ്കിലും ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. വേറെ ആരുടെടുത്തും തോന്നാത്തത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുടെ അടുത്ത് തോന്നിയിട്ടുണ്ട്. ഈ പേഴ്സൺ ഇല്ലാത്ത സമയം ലൈഫ് എവിടെയോ സ്റ്റക്കായി പോയി എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു സെപ്പറേഷൻ വരുന്ന സമയത്താണ് ഇതിൽ കൂടുതൽ ആ പേഴ്സൻ്റെ വാല്യൂ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്നത്. ഒരുപാട് ഇഷ്ടമുണ്ടായിട്ടും പല കാരണത്താൽ വിട്ടുപോകേണ്ടി വരുന്നൊരു സിറ്റുവേഷനോ പറഞ്ഞു നിർത്തിയിട്ടുള്ളൊരു കണക്ഷനോ അല്ലെങ്കിൽ പല വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും കാരണം ഒരു സെപ്പറേഷൻ ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. വീണ്ടും ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ വീണ്ടും കോണ്ടാക്റ്റിലേക്കും വന്നിട്ടുണ്ട്. സോ നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, അതാണ് ഈ ഒരു ഫസ്റ്റ് പൈലിൽ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അതേപോലെ തന്നെ നമ്മൾക്ക് ലവേഴ്സ് കാർഡും കിട്ടിയിട്ടുണ്ട്, ten of swords, four of swords കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഭയങ്കരമായിട്ട് ഈ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൽ സ്റ്റക്കായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളടുത്ത് വരുന്നു എന്നൊരു തോന്നൽ ആ പേഴ്സണ് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വേറെ ആരുടെടുത്തും ഇല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ്, അല്ലെങ്കിൽ എത്രയൊക്കെ സെപ്പറേറ്റ് ആയി പോയാലും ബ്ലോക്ക് ചെയ്തിട്ട് പോയാലും വീണ്ടും വീണ്ടും നിങ്ങൾ കണക്റ്റ് ആയിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആ പേഴ്സണും ഫീൽ ചെയ്യുന്നൊരു അവസ്ഥയുണ്ട്. ആ പേഴ്സണിനെ സംബന്ധിച്ച് കരിയറിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. എന്നാലും ആൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചൊരു റിസൾട്ട് ആൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടില്ല. ബട്ട് കുറച്ചും കൂടി പോകും തോറും ആൾക്ക് നല്ലൊരു കരിയറിലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആൾ നല്ല ഹാർഡ് വർക്കിംഗ് ആണ്. പക്ഷേ ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ആൾ എവിടേക്കോ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളുടെ അടുത്ത് പാഷനുണ്ട്, ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളുടെ അടുത്ത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. എന്തുകൊണ്ട് ഇത്രയും അറ്റാച്ച്മെൻറ്റ് വരുന്നു എന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകുന്നില്ല. പറഞ്ഞു നിർത്തിയാൽ പോലും വീണ്ടും കണക്റ്റ് ആകുന്ന ഒരു സിറ്റുവേഷനും ഇവിടെ കാണാൻ പറ്റുന്നു. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പാനിക് ആവുന്നൊരവസ്ഥയും ഇവിടെ ഉണ്ട്. ഓക്കെ, സോ തേർഡ് പാർട്ടി സിറ്റുവേഷനും ഇവിടെ സ്ട്രോങ് ആണില്ല എന്ന് പറയുന്നില്ല. അതിൽ ക്യാഷ് ഉണ്ട്, വേറൊരു പേഴ്സണെ കാണാൻ സാധിക്കുന്നുണ്ട്. May be long distance relationship ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കരിയർ വൈസ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. സോ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷനും ഇവിടെയുണ്ട്. ഓക്കെ, സോ പലപ്പോഴും നിങ്ങൾ വാക്ക് തർക്കങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം ഈ കണക്ഷൻ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ടേക്കില്ല, ഇനി ഈ പേഴ്സൺ മിണ്ടില്ല, സംസാരിക്കില്ല എന്നൊക്കെയുള്ളൊരു തോന്നലുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ വീണ്ടും ഇത് റീകണക്റ്റ് ആകും എന്നതാണ് ഈ ഒരു ഫസ്റ്റ് പൈലിൻ്റെ പ്രത്യേകത. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും അധികം ഒരു പാനിക് നിങ്ങൾക്കാണ്. ഓക്കെ, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ കുറച്ചൊന്ന് കാമായിട്ടിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അതാണ് നമ്മൾക്ക് ഈ ഒരു ഫസ്റ്റ് പൈലിലൊരു മെസ്സേജായിട്ട്, ഏഞ്ചൽ മെസ്സേജായിട്ട് പറയാൻ സാധിക്കുന്നത്. നമ്മൾ ചൂസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നതും കാം എന്ന് പറയുന്നൊരു കാർഡ് തന്നെയായിരുന്നു. സോ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ പാനിക് ആവാതിരിക്കുക, ടെൻഷൻ ആവാതിരിക്കുക, ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക. മേ ബി ഫുൾ മൂണിൻ്റെ സമയത്തൊക്കെ തന്നെ നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കാം. ഒരുപാട് പാനിക് ആവാതെ കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, സോ ഇപ്പോൾ എന്തെങ്കിലും ഒരു നോ കോണ്ടാക്റ്റോ സെപ്പറേഷനോ ആണെങ്കിൽ അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യേണ്ട. ഒരു ഡിവൈൻ ടൈം വന്നു ചേരും, വീണ്ടും നിങ്ങളൊരു കോണ്ടാക്റ്റിലേക്ക് വരും എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് കിട്ടുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ വെയിറ്റ് ചെയ്യാം. ഒരുപാട് ട്രോമ ഉണ്ടായിട്ടുണ്ട്.
ഈ റിലേഷൻഷിപ്പ് കാരണം. സോ അതെല്ലാം ഹീൽ ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹീലിംഗ് സെക്ഷൻസ് എടുക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെയും പേര്, കാര്യങ്ങൾ, ഡീറ്റെയിൽസ് എല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് പേഴ്സണൽ റീഡിംഗ് സെക്ഷൻ ചെയ്യാം. സോ വാട്ടെവർ, കുറച്ചും കൂടി ക്ലാരിറ്റി നിങ്ങൾക്കതിൽ കിട്ടും. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഇഷ്ടമുണ്ട്. രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഉയർച്ചയിൽ നല്ല രീതിയിൽ തന്നെ ഈ കണക്ഷൻ പോകും. പക്ഷേ എന്തുകൊണ്ടോ വിവാഹത്തിനൊരു തടസ്സം വന്ന് നിൽക്കുന്നത് പോലെ രണ്ടുപേർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത്, എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നിങ്ങൾ പാനിക് ആവാതെ ടെൻഷൻ ആവാതെ ആ പേഴ്സണെ ചേസ് ചെയ്യാതിരിക്കുക. കുറച്ച് സമയം അനുവദിച്ചു കൊടുക്കുക. എന്തെങ്കിലും സെപ്പറേഷൻ വരുന്ന സമയത്തും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഡൗൺ ആയി ഇരിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. ഓക്കെ, ആ പേഴ്സൺ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. അത് സെപ്പറേഷനോ സ്മൂത്ത് ഗോയിങ്ങോ വാട്ടെവർ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് ആലോചിക്കുന്നുണ്ട് ഈ കണക്ഷനെ പറ്റി. ആൾക്കെല്ലാം അറിയാം, പക്ഷേ കുറച്ചൊന്ന് സൈലൻ്റ് ആയിട്ടിരിക്കുന്നൊരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക. ഇന്ന് രാവിലെയും കൂടി എനിക്കൊരു പത്ത് കോളിൽ കൂടുതൽ വന്നുകൊണ്ടേയിരിക്കുന്നു. ഒന്നും രണ്ടും സെയിം നമ്പറിൽ തന്നെ കുറേ പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്നൊരു സിറ്റുവേഷനിലാണിപ്പോൾ. അങ്ങനെ ചെയ്യരുത്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ, ഞാൻ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, അതാണ് നിങ്ങൾക്കും എനിക്കും ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. Okay, so take care, bye. Okay, second pile surrender എന്ന് പറയുന്ന ഒരു കാർഡായിരുന്നു ചൂസ് ചെയ്യാനായി വെച്ചിട്ടുണ്ടായിരുന്നത്. ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ചാരിയറ്റ് കിട്ടിയിട്ടുണ്ട്, Knight of Swords, Lovers card, Moon card കിട്ടിയിട്ടുണ്ട്, Hierophant, Ace of Cup, Eight of Swords കിട്ടിയിട്ടുണ്ട്. Bottom of the deck King of Cups ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ഒരു ഡബിൾ ഡെസ്റ്റിനി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഈ വ്യക്തിയും അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു പേഴ്സൻ്റെ സാന്നിധ്യം കൂടെ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ലൈഫിൽ ഉണ്ട്, അല്ലെങ്കിൽ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്, മേ ബി ഓൾറെഡി ഉണ്ടായിരിക്കാം. അങ്ങനെ ഒരു ഡബിൾ ഡെസ്റ്റിനി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ഇഷ്യൂസും നിങ്ങളുടെ കണക്ഷനിൽ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇവിടെയും ട്വിൻ ഫ്ലെയിം എനർജി എടുത്തു കാണാൻ സാധിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആണ്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമുണ്ട്, ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. പക്ഷേ എന്തൊക്കെ ഇഷ്യൂസ് വന്നാലും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഭയങ്കരമാണ്. ഓക്കെ, മേ ബി പുറത്ത് കാണിക്കുന്നുണ്ടായിരിക്കത്തില്ല, പറയുന്നുണ്ടായിരിക്കത്തില്ല, നിങ്ങളെ കോൾ ചെയ്യോ സംസാരിക്കലോ അങ്ങനെ ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങളെ പറ്റിയിട്ട് ഭയങ്കര ഒരു നല്ലൊരു ഇമേജ് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ഓക്കെ, ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു ദേഷ്യമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾ തമ്മിൽ വഴക്കോ വാക്കുതർക്കങ്ങൾ ഉണ്ടായാൽ പോലും ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് സ്നേഹം മാത്രമാണ്. ഓക്കെ, എന്തൊക്കെ വഴക്കുണ്ടായാലും മേ ബി ആ ഒരു സ്പോട്ടിൽ ദേഷ്യപ്പെടുന്നതല്ലാതെ ഒരു ദേഷ്യമോ വാശിയോ ഒന്നും മനസ്സിൽ വെക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. വീണ്ടും നിങ്ങളുടെ അടുത്ത് ഇഷ്ടമാണ്, വീണ്ടും സംസാരിക്കണമെന്നൊരു തോന്നൽ ആ പേഴ്സണ് വരുന്നുണ്ട്, ഒന്നിക്കണമെന്നൊരു തോന്നലുമുണ്ട്. നിങ്ങൾ ഇവിടെ ഫുൾ മൂൺ ഡേയിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. മേ ബി ഫാമിലി ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്, ഒരു ഫെമിനൈൻ എനർജി അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി എതിർത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ജോബ് ഇല്ലാത്തൊരവസ്ഥയോ ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു സിറ്റുവേഷനോ ഇവിടെ കാണാൻ പറ്റുന്നു. ഈ റിലേഷൻഷിപ്പ് കാരണം ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ നിങ്ങൾ രണ്ടുപേരും കടന്നു പോയിട്ടുണ്ട്. നല്ല രീതിയിൽ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കണക്ഷൻ ഇടയ്ക്ക് വെച്ചിട്ട് ബ്രേക്ക് ആവുക, ചെറിയ ചെറിയ കാരണത്താൽ ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്റ്റിലൊക്കെ പോവുക, നിങ്ങൾ ആകെ കൂടി കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നു. അങ്ങനെ പല സിറ്റുവേഷനിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോയിട്ടുണ്ട്. സോ ചെറിയ രീതിയിൽ ഇവിടെ എല്ലാവർക്കും നല്ല ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ഒന്നിക്കുന്നത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ ഇതിൻ്റെ ഇടയിലുണ്ട്. ഈ റിലേഷൻഷിപ്പിനെ പറ്റി അറിയാവുന്ന നിങ്ങൾ ഒന്നിക്കുന്നത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ ഇതിൻ്റെ ഇടയിലുണ്ട്. ഓക്കെ, സോ അവരുടെ ഒരു എനർജി ഇവിടെ എടുത്തു കാണാൻ സാധിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആരുടെടുത്തും അധികം ഈ റിലേഷൻഷിപ്പിനെ പറ്റിയോ നിങ്ങൾ കോണ്ടാക്റ്റ് ഉണ്ടോ ഇല്ലേ എന്നതിനെ പറ്റിയിട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് സ്മൂത്ത് ഗോയിങ് ആണോ അല്ലേ എന്നതിനെ പറ്റിയിട്ടോ റിലേഷൻഷിപ്പ് അപ്ഡേഷൻസ് ഒന്നും തന്നെ വേറെ ആരുടെടുത്തും ഷെയർ ചെയ്യാതിരിക്കുക. ഓക്കെ, അതാണ് ഇവിടെ ചെയ്യാൻ പറ്റുന്നത്. അത് സക്സസ് ആകുന്നത് വരെ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിക്കണം, മാരേജ് ചെയ്യണം, എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് സബലീകരിക്കുന്നത് വരെ മിണ്ടാതിരിക്കുക, ആരുടെടുത്തും ഒന്നും ഷെയർ ചെയ്യാതിരിക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നമ്മൾ സെക്കൻഡ് കാർഡും കിട്ടിയിട്ടുള്ളത് സറണ്ടർ എന്ന് പറയുന്നൊരു കാർഡാണ്. നിങ്ങൾക്ക് ഏഞ്ചൽസിൻ്റെയും യൂണിവേഴ്സിൻ്റെയും സപ്പോർട്ടുണ്ട്. സോ യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ ആവേണ്ടതായിട്ടില്ല. അടുത്ത മുപ്പത് ദിവസത്തിൽ ഇപ്പോൾ നോ കോണ്ടാക്റ്റോ സെപ്പറേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് കിട്ടാനോ നേരിട്ട് കാണാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാനോ ഉള്ളൊരു ചാൻസ് ഉണ്ട്. ഇതിൽ നിൽക്കണോ വേണ്ടേ, എന്താണ് സിറ്റുവേഷൻ, ആരാണിതിൽ നെഗറ്റീവായിട്ട് നിൽക്കുന്നത് എന്നതിനെ പറ്റിയിട്ട് കുറച്ചും കൂടി ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നതാണ്. ഓക്കെ, അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിങ് കാണുന്നത് അതിന് ശേഷമുള്ള മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കിട്ടും. അതേപോലെ നിങ്ങൾ എഴുതിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്, വിഷ്വലൈസ് ചെയ്യുന്നത് നല്ലതാണ്, ഫുൾ മൂൺ ഡേയിലും മാനിഫെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഫോട്ടോസൊക്കെ ആ പേഴ്സൺ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ഓക്കെ, വീണ്ടും സംസാരിക്കണം, മിണ്ടണം എന്നൊരു തോന്നൽ ആ പേഴ്സണ് പലപ്പോഴും വരുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നു, മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ പേഴ്സണെ ചേസ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങോട്ട് പോയി മെസ്സേജ് ചെയ്യുക, ഡിസ്റ്റർബ് ചെയ്യുക, അതൊന്നുമല്ല.
അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ചേസ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങോട്ട് പോയി മെസ്സേജ് അയച്ച് ഒരുപാട് ഡിസ്റ്റേർബ് ചെയ്യുക, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യുക, അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല. ഓക്കെ, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യാം. എന്താണോ നിങ്ങൾക്ക് ആഗ്രഹം അത് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം, എഴുതിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാം. ഓക്കെ, ആൻഡ് വെയിറ്റ് ചെയ്യുക എന്നൊരു കാര്യം കൂടിയുണ്ട്. എല്ലാം പെട്ടെന്ന് നടക്കണം എന്നില്ല അല്ലേ, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിനെ പറ്റി ആലോചിച്ച് ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ അത് മാറ്റേണ്ട ഒരു അവസ്ഥ ഇവിടെ കാണിക്കുന്നു. ആ പേഴ്സൺ ഇഷ്ടമുണ്ട്, ആ പേഴ്സൺ ചിന്തിക്കുന്നുമുണ്ട്, പക്ഷെ ആ പേഴ്സൺ ഓവർ തിങ്ക് ചെയ്ത് സമയം കളയുന്നില്ല. പക്ഷെ നിങ്ങൾ നേരെ തിരിച്ചാണ് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, സമയം വേസ്റ്റായി പോകുന്നൊരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും അതൊന്നും ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായി പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അതൊന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ യൂണിവേഴ്സും യൂണിവേഴ്സായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കാതെ അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, സോ എന്തുണ്ടെങ്കിലും യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക, ബെഗ് ചെയ്ത് പുറകെ പോകാതിരിക്കുക, കുറച്ച് സമയം അനുവദിച്ചു കൊടുക്കുക, സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. തേർഡ് പാർട്ടിയെക്കാട്ടിലും നിങ്ങൾക്ക് എനർജി വേണ്ടതായിട്ടുണ്ട്. ചെറിയൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റും കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക. ഇന്ന് രാവിലെയും കൂടി ഒരു പത്ത് പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു നമ്പറിൽ നിന്ന് കോൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് എല്ലാം അപ്പോഴും എനിക്ക് സെൻഡ് ചെയ്ത് തരാൻ കഴിയൂ അല്ലേ. സോ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് ഞാൻ സെൻഡ് ചെയ്ത് തരാം. അതാണ് നിങ്ങൾക്കും എനിക്കും ഈസി ആയിട്ടുള്ളത്. So take care, bye.